ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 45-ാമത്തെ ദശകമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യ 5 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നമ്മൾ നോക്കി. അപ്പോൾ നമുക്ക് ഇന്ന് അതിൽ ബാക്കിയുള്ള 5 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നോക്കാം. അപ്പോൾ ചൊല്ലിത്തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ഐ സബലമുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത് മൃദു മൃദു വിഹസന്താവുന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്തവ്യാലഗത്കങ്കണാംഗൗ മതിമഹരതമുച്ചൈ പശ്യതാം വിശ്വനൃണാം. അനുസരതി ജനൗഖേ കൗതുകവ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവിന വിദധാതേ കൗതുകം വാസുദേവ. ദ്രുതഗതിഷു പതന്താവുത്തിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമദജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച. സ്നുതകുജഭരമംഗേ ധാരയന്തി ഭവന്തം തരളമതി യശോദ സ്തന്യതാ ധന്യധന്യ. കപടപശുപമധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. തദനുചരണചാരീ ദാരകൈ സാഗമാരാ നിലയതതിഷു കേലൻ ബാലചാപല്യശാലീ ഭവനശുകവിലാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈർവാരിതോ ഭൂ. ഒന്നുകൂടി ചൊല്ലാം. തദനുചരണചാരി ദാരകൈ സാഗമാരാ നിലയതതിഷു ഖേലൻ ബാലചാപല്യശാലി ഭവനശുകവിലാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർ ഗോപകൈർവാരിതോ ഭൂ. 45-ാമത്തെ ദശകത്തിൽ പ്രധാനമായിട്ടും വിവരിക്കുന്നത് ബാലലീലയാണ്. അതായത് ബലരാമന്റെയും ശ്രീകൃഷ്ണന്റെയും കുട്ടിക്കാലത്തെ ലീലകളാണ് ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ അതിലെ ആദ്യ 5 ശ്ലോകത്തിലെ വ്യാഖ്യാനം നമുക്കൊന്ന് ചുരുക്കി നോക്കാം. ബലരാമന്റെയും ശ്രീകൃഷ്ണന്റെയും പാദങ്ങൾ താമരപ്പൂവിനോടാണ് ഭട്ടതിരിപ്പാട് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ ആ താമരപ്പൂ പോലെയുള്ള പാദങ്ങൾ കൊണ്ട് ആ വീടിനകത്താകെ അവരിങ്ങനെ മുട്ടുകുത്തി നടക്കുകയാണ്. അവരങ്ങനെ മുട്ടുകുത്തി മനോഹരമായി ഇങ്ങനെ നടക്കുമ്പോൾ ആ വീടിനകം തന്നെ ശോഭാവഹമായി തീർന്നു എന്ന് ഭട്ടതിരിപ്പാട് ആദ്യ ശ്ലോകത്തിൽ വിവരിക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്ന സമയത്ത് ഈ കാലിന്റെ ചിലമ്പുണ്ടല്ലോ, അതിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കും. അപ്പോൾ കുട്ടികൾക്കത് കൗതുകമാണല്ലോ. അപ്പോൾ കുറച്ചുകൂടി വേഗത്തിൽ നടക്കുമ്പോൾ ആ ചിലമ്പിന്റെ ശബ്ദം അല്പം കൂടി കേൾക്കും. അങ്ങനെ വേഗത്തിലൊക്കെ നടന്ന് ഓടി നടന്ന് ആ വീടിനെ തന്നെ ഐശ്വര്യപൂർണ്ണമാക്കി തീർത്തു ആ രണ്ട് ബാലന്മാർ. പിന്നെ ഈ അവരുടെ രൂപം വർണ്ണിക്കുകയാണ്. അതിൽ പറയുന്നത് മൃദുവായിട്ട് പുഞ്ചിരിക്കുമ്പോൾ ആ ചുണ്ടിന്റെ ഇടയിൽ കൂടി അല്പം പല്ല് പുറത്ത് കാണുന്നു, നെറ്റിയിലേക്ക് മുടി ഇങ്ങനെ കുറച്ച് ഇറങ്ങിക്കിടക്കുന്നു, പിന്നെ കാല് താമരപ്പൂ പോലെയുള്ള പാദങ്ങളാണ്. പിന്നെ ഈ മുട്ടുകുത്തി നടക്കുന്ന സമയത്ത് ഈ കയ്യിലിടുന്ന വള അതിങ്ങനെ ഇറങ്ങി ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കാണുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഗോപന്മാരുടെയും ഗോപവനിതകളുടെയും ഹൃദയത്തെ ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ് എന്നാണ് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് കുറച്ചുകൂടി വലിയ ബാലകൃഷ്ണന്മാരെ കുറിച്ച് വർണ്ണിക്കുന്നു. അതായത് മുട്ടുകുത്തി നടക്കുന്ന കുട്ടികളിൽ നിന്നും അവർ ഓടിക്കളിക്കുന്ന പ്രായത്തിലെത്തുകയാണ്. അപ്പോൾ ഓടിക്കളിക്കുന്ന സമയത്ത് അവിടെയുള്ള ഗോപന്മാരും ഗോപവനിതകളും ഒക്കെ പുറകിൽ ഇങ്ങനെ അവരെ പിടിക്കാൻ വേണ്ടി ചെല്ലും. അപ്പോൾ മുഖം വെട്ടിച്ച് അല്പം കൂടി വേഗത്തിൽ ഓടി അവരെ ഇങ്ങനെ പിന്നിലേക്ക് ആക്കി ഓടി. അങ്ങനെ അവാച്യമായിട്ടുള്ള ആനന്ദത്തെ അവിടെയുള്ളവർ, ആ ഗോകുലവാസികൾ അനുഭവിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഓടിക്കളിക്കുന്ന കുട്ടികൾ ഓടുന്ന സമയത്ത് വീഴുമല്ലോ, അങ്ങനെ വീണ ദേഹത്തൊക്കെ ഇങ്ങനെ ചെളി പുരണ്ട് നിൽക്കുകയാണ്. ആ ചെളി പുരണ്ട് നിൽക്കുന്ന സാക്ഷാൽ ഭഗവാനെ സ്വർഗത്തിലുള്ള മുനിമാർ വന്ദിക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ വീഴുന്ന കുട്ടികളെ എടുത്ത് അമ്മമാരൊക്കെ തുരുതുരെ ചുംബിക്കുകയും ചെയ്തു എന്ന് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകത്തിൽ യശോദാമ്മ നിർവൃതി കൊള്ളുന്നതാണ് ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. ഇങ്ങനെ ഓടിക്കളിച്ച് ക്ഷീണിച്ച് വരുന്ന ശ്രീകൃഷ്ണനെ കാണുമ്പോൾ പുത്രവാത്സല്യം കൊണ്ട് ആ അമ്മയുടെ മാറുകൾ ചുരക്കുന്നു, പാല് ചുരത്തുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഉണ്ണിക്കണ്ണനെ എടുത്ത് മടിയിലിരുത്തി പാലൂട്ടുന്ന സമയത്ത് ഭട്ടതിരിപ്പാട് പറയുകയാണ്, എന്ത് പുണ്യമാണ് ഈ അമ്മ ചെയ്തത്, സാക്ഷാൽ ജഗന്നാഥനെ എടുത്തിങ്ങനെ മടിയിലിരുത്തി പാലൂട്ടാൻ ആ അമ്മ ചെയ്ത പുണ്യം എത്ര വലുതാണ് എന്ന് പറയുന്നു. അങ്ങനെ മടിയിലിരുത്തി പാല് കൊടുക്കുമ്പോൾ കണ്ണൻ ശ്രീകൃഷ്ണൻ യശോദാമ്മയെ നോക്കിയിട്ടുള്ളൊരു ചിരിയുണ്ട് ആ പാല് കുടിക്കുന്നതിനിടയിൽ. ആ നോട്ടം കണ്ട് ആ അമ്മ നിർവൃതി കൊള്ളുന്നു എന്നാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം എന്താണ് എന്ന് നോക്കാം. ആറാമത്തെ ശ്ലോകത്തിലെത്തുമ്പോൾ ഭട്ടതിരിപ്പാട് ഇപ്പൊ കാലിൽ ഉറച്ച് നടക്കാൻ തുടങ്ങുന്ന ബാലകൃഷ്ണന്മാരെ കുറിച്ചാണ് പറയുന്നത്. ആദ്യ രണ്ട് ശ്ലോകങ്ങളിൽ മുട്ടുകുത്തി നടന്നു, പിന്നെ പിച്ച വെച്ച് നടക്കുന്നത് പറഞ്ഞു. ഇപ്പോൾ കാലിൽ നന്നായിട്ട് സഞ്ചരിക്കാൻ തുടങ്ങി. ആ പ്രായത്തിലുള്ള കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കാലിൽ ചരിക്കുന്നവരായി തീർന്നു ബലരാമനും ശ്രീകൃഷ്ണനും. അപ്പോൾ അടുത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട് ഇവര് കളിക്കും. കുട്ടികൾ അങ്ങനെയാണല്ലോ, അടുത്തുള്ള വീടുകളിലൊക്കെ സമപ്രായക്കാരുണ്ടാവും, അല്ലെങ്കിൽ അവരെ ചേട്ടന്മാരോ അനിയന്മാരോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ കൂടെയൊക്കെ പോയി കളിക്കുമല്ലോ. അപ്പോൾ സാധാരണ ബാലന്മാർക്കുണ്ടാവുന്ന എല്ലാ ചാബല്യങ്ങളോടും കൂടി ആ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ അടുത്ത വീടുകളിലൊക്കെ പോയി കളിച്ച് നടക്കുകയാണ്. അങ്ങനെ ഉല്ലസിച്ച് കുട്ടികളുടേതായിട്ടുള്ള എല്ലാ കുസൃതികളും കാണിച്ച് ഇങ്ങനെ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. അപ്പോൾ ആ വീട്ടിലെ തത്ത, പൂച്ച, അങ്ങനെ പശുക്കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ ഒക്കെ പിന്നാലെ പിന്തുടർന്ന് ഓടും. കുറുമ്പ് കാണിക്കുകയാണ്, എവിടെയെങ്കിലും ഓടി വീഴാം ഒക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഈ തത്തയുടെയും പൂച്ചയുടെയും പശുക്കുട്ടികളുടെയും ഒക്കെ പുറകെ ഇങ്ങനെ ഓടുന്ന സമയത്ത് ചിരിക്കുന്ന ഗോപകുമാരന്മാരെ കൊണ്ട് വളരെ ക്ലേശിച്ച് അങ്ങ് തടയപ്പെട്ടു എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്. അതായത് ഗോപകുമാരന്മാർ പറയുമ്പോൾ കണ്ണനെക്കാളും കുറച്ചുകൂടി വലിയ ചേട്ടന്മാരായിരിക്കും. അവരിങ്ങനെ ഇവരെ നോക്കാൻ ഏൽപ്പിച്ചിട്ടായിരിക്കും അമ്മമാര് വീട്ടിലുള്ള പണികളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഗോപകുമാരന്മാര് പോയിട്ട് ഉണ്ണിക്കണ്ണനെ തടുത്ത് നിൽക്കുക, അതിന്റെ പിന്നാലെ ഓടണ്ട കണ്ണാ, അങ്ങനെ ഓടണ്ട, ചിരിക്കുന്ന മുഖത്തോടു കൂടി എന്ന് പറയുന്നുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് അവര് തടഞ്ഞത് ഉണ്ണിക്കണ്ണനെ. കണ്ണനെ കാണുമ്പോൾ ആർക്കാണ് ചിരിക്കാതിരിക്കാൻ സാധിക്കുക അല്ലേ? അപ്പോൾ ഈ കുസൃതികളൊക്കെ അവർ ആസ്വദിക്കുന്നുണ്ട്. എന്നാലും കുറുമ്പ് കൊണ്ട് എന്തെങ്കിലും അപകടം സംഭവിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോപകുമാരന്മാരാൽ അങ്ങ് തടയപ്പെട്ടു എന്നാണ് ഭട്ടതിരിപ്പാട് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ആറാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഉണ്ണിക്കണ്ണന്റെ പ്രായം കൂടി വരികയാണ്. അപ്പോൾ കുറച്ചുകൂടി കാലിൽ ചരിക്കുന്ന പ്രായമായി. അപ്പോൾ അടുത്തുള്ള ഗോപകുമാരന്മാരുടെ വീടുകളിലൊക്കെ പോയി കളിക്കുന്നത് പതിവാണ്. അങ്ങനെ ഒരു സാധാരണ ബാലന്മാർക്കുണ്ടാവുന്ന, കുട്ടികൾക്കുണ്ടാവുന്ന എല്ലാ ചാപല്യങ്ങളും കാണിച്ച്, എല്ലാ കുസൃതികളും കാണിച്ച് അവരിങ്ങനെ ഓടി നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വീട്ടിൽ വളർത്തുന്ന തത്തകളെയും പൂച്ചകളെയും പശുക്കുട്ടികളെയും ഒക്കെ പിന്തുടർന്ന് ഓടുന്നത് പതിവാണ്. അങ്ങനെ ഓടുന്ന ഉണ്ണിക്കണ്ണനെ ചിരിക്കുന്ന മുഖത്താൽ ഗോപകുമാരന്മാർ തടഞ്ഞു എന്നാ പറയുന്നത്. ചിരിക്കുന്ന മുഖം കൊണ്ട് ഗോപകുമാരന്മാര് ഉണ്ണിക്കണ്ണനെ തടഞ്ഞു എന്നാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. ഹലധരസഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിതനേത്രാസ്തത്ര തത്രൈവ ഗോപ്യ വിഗളിതഗൃഹകൃത്യ വിസ്മൃതാപത്യഭൃത്യ മുരഹരമുഹുരത്യന്താകുലം നിത്യമാസൻ. ഒന്നുകൂടി ചൊല്ലാം. ഹലധരസഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിതനേത്രാസ്തത്ര തത്രൈവ ഗോപ്യ വിഗളിതഗൃഹകൃത്യ വിസ്മൃതാപത്യഭൃത്യ മുരഹരമുഹുരത്യന്താകുലം നിത്യമാസൻ. ഏഴാമത്തെ ശ്ലോകത്തിലെ ഭട്ടതിരിപ്പാട് ഭഗവാനെ മുരാരി എന്ന് വിളിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ കൃഷ്ണൻ സദാസമയം ബലരാമന്റെ കൂടെ തന്നെയാണ് അല്ലേ? അങ്ങനെ ബലരാമനും ഉണ്ണിക്കണ്ണനും കൂടി ആ ഗോകുലത്തിലെങ്ങും ഇങ്ങനെ ഓടി നടന്നു. എല്ലാ വീടുകളിലും അവിടെയും ഇവിടെയും ഒക്കെ കയറി കളിച്ച് തിമിർത്തിങ്ങനെ ആസ്വദിച്ച് ആനന്ദിച്ച് നടന്നു. അപ്പോൾ അങ്ങനെ എവിടെ എവിടെയൊക്കെയാണോ ഇവർ രണ്ടുപേരും എത്തുന്നത് അവിടെയൊക്കെ ഇവരുടെ പിന്നാലെ പരവശമായ കണ്ണുകളോടുകൂടി എന്ന് പറയുന്നുണ്ട്. അതായത് ഇവരുടെ പിന്നാലെ ഒരു നോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടോ മാറ്റാൻ പറ്റില്ല, അത്രയും കുറുമ്പ് കാണിച്ചിട്ടാണ് ഇവർ നടക്കുന്നത്. അപ്പോൾ പരവശങ്ങളായിട്ടുള്ള കണ്ണുകളോടുകൂടി ഗോപവനിതകൾ ഇവരെവിടെയൊക്കെ പോയോ അവിടെയൊക്കെ പിന്നാലെ ഓടിയെത്തി എന്നാണ് പറയുന്നത്. എന്തൊക്കെ മറന്നിട്ട്? സ്വന്തം ഗൃഹകൃത്യത്തെയും വീട്ടിലെ ജോലികൾ മറന്ന്, സ്വന്തം സന്തതികളെ അവനവന്റെ മക്കളെ മറന്ന്, ഭൃത്യവർഗത്തെക്കുറിച്ച് ജോലി ചെയ്യാൻ ഏൽപ്പിച്ച ആൾക്കാരെ ഒക്കെ എല്ലാവരെയും വിട്ട് ഉത്കണ്ഠാകുലരായി ഇവരുടെ പിന്നാലെ തന്നെ, ഈ ബാലഗോപാലന്മാരുടെ പിന്നാലെ തന്നെ ഓടി നടന്നു എന്നാ പറയുന്നത്. അവരുടെ പിന്നാലെ ഇങ്ങനെ ഓടി നടക്കുന്നത് ഉത്കണ്ഠ കൊണ്ടാണ്. ഒന്ന് അപകടങ്ങളൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ, കുഞ്ഞു കുട്ടികളാണ്, കുറുമ്പ് കാണിച്ച് എന്തെങ്കിലും പറ്റുമോ ഉള്ളത് ഓർത്തിട്ട് അവരവരുടെ വീട്ടു ജോലികളൊക്കെ മറന്നതുപോലെയും സ്വന്തം സന്തതികളെയും ഭൃത്യവർഗത്തെയും ഒക്കെ മറന്ന് ഈ കുട്ടികളുടെ പിന്നാലെ ഇങ്ങനെ സദാസമയം അവരെവിടെയൊക്കെയാണോ പോകുന്നത് അവിടെയൊക്കെ ഇങ്ങനെ വാത്സല്യം കൊണ്ട് ഓടിയെത്തിക്കൊണ്ടിരുന്നു, ഉത്കണ്ഠാകുലരായി ഓടിയെത്തിക്കൊണ്ടിരുന്നു എന്നാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഏഴാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. മുരാരി, അങ്ങ് ബലരാമനെയും കൊണ്ട് ആ ഗോകുലമെങ്ങും ഓടി നടന്നു. നിങ്ങൾ എവിടെയൊക്കെ ചെന്നെത്തുന്നുവോ അവിടെയൊക്കെ വാത്സല്യം കൊണ്ട് ഗോപവനിതകൾ സ്വന്തം ഗൃഹകൃത്യത്തെയും സ്വന്തം സന്തതികളെയും ഭൃത്യവർഗത്തെയും ഒക്കെ മറന്ന് നിങ്ങളുടെ പിന്നാലെ ഉത്കണ്ഠാകുലരായി ഓടിയെത്തിക്കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. പ്രതിനവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗാഹ്യ കോമളം ക്വാപി നൃത്യൻ സദയ യുവതിലോകൈരർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം. ഒന്നുകൂടി ചൊല്ലാം. പ്രതിനവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ സദയ യുവതിലോകൈരർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം. എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്? വെണ്ണ അല്ലേ? ആ വെണ്ണ കഴിക്കുന്നതാണ് പറയുന്നത് എട്ടാമത്തെ ശ്ലോകത്തിൽ. അതായത് ഗോപസ്ത്രീകൾ ഭഗവാന് വെണ്ണ നൽകും. കടഞ്ഞെടുക്കുന്ന വെണ്ണ ഗോപസ്ത്രീകൾ ഭഗവാന് നൽകും. അപ്പോൾ അങ്ങനെ വെണ്ണ കഴിക്കുന്ന സമയത്ത് വെണ്ണ കഴിച്ചിട്ട് കണ്ണൻ മധുരമായിട്ടുള്ള പദങ്ങൾ പാടുന്ന പറയുന്നത്. മധുരമായിട്ട് പദങ്ങൾ പാടും. പിന്നെ ചിലയിടത്ത് പോയിട്ട് നൃത്തം ചെയ്യും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഹൃദയത്തിന്റെ ആർദ്രത കൊണ്ട് ഇതൊക്കെ ചെയ്ത് ക്ഷീണിക്കുമല്ലോ. അപ്പോൾ കണ്ണന് വെണ്ണ വീണ്ടും പുതിയ വെണ്ണ എടുത്ത് ഗോപസ്ത്രീകൾ കൊടുക്കും. ചിലയിടത്തുനിന്ന് കാച്ചി കുറുക്കിയ പാല്, മധുരമുള്ള കാച്ചി കുറുക്കിയ പാലായിരിക്കും കൊടുക്കുക. അപ്പോൾ അത് വാങ്ങി കുടിക്കും. അങ്ങനെ ഗോപസ്ത്രീകളുടെ ഒക്കെ കണ്ണിലുണ്ണിയായി അവരുടെ അടുത്തു നിന്നൊക്കെ വെണ്ണ മോഹിച്ച് ഇങ്ങനെ പാട്ടും പാടി നൃത്തവും ചെയ്ത് ഇങ്ങനെ കണ്ണൻ ആസ്വദിച്ച് ആ ഗോകുലത്തിൽ ഇങ്ങനെ നടന്നു എന്നാ പറയണത്. എന്ത് രസമായിരിക്കില്ലേ കാണാൻ. ഭഗവാൻ വന്നിങ്ങനെ നമ്മുടെ മുമ്പിൽ നിന്ന് മധുരമായിട്ട് പാടുക, നമ്മൾ കൊടുക്കുന്ന വെണ്ണ ഭക്ഷിക്കുക, പിന്നെ നൃത്തം ചെയ്യുക, അതിമനോഹരമായിട്ട് നൃത്തം ചെയ്യുക, പിന്നെ കാച്ചിക്കുറുക്കിയ പാല് വാങ്ങി കുടിക്കുക, അങ്ങനെ. അപ്പോൾ അത്രയേ ഉള്ളൂ എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഭഗവാൻ ഗോപസ്ത്രീകളുടെ അടുത്ത് നിന്നും വെണ്ണ വാങ്ങി ഭക്ഷിക്കും. ചിലയിടത്തുനിന്ന് മധുരമായിട്ടുള്ള പദങ്ങൾ മധുരമായി തന്നെ ആലപിക്കും. ചിലയിടത്ത് ചെന്ന് നൃത്തം ചെയ്യും. അങ്ങനെ ചെയ്ത് പിന്നെയും പുതിയ വെണ്ണ ഗോപസ്ത്രീകളെ ഹൃദയത്തിന്റെ ആർദ്രത മൂലം വാത്സല്യത്തോടു കൂടി ഭഗവാന് കൊടുക്കും. അത് വാങ്ങി ഭക്ഷിക്കും. ചിലയിടത്തുനിന്ന് കാച്ചി കുറുക്കിയ പാലായിരിക്കും കൊടുക്കുക. അതും സന്തോഷത്തോടെ വാങ്ങി കുടിച്ച് ഇങ്ങനെ അവരുടെ ആ ഗോകുലത്തിലെ എല്ലാ ഗോപ വനിതകളുടെയും കണ്ണിലുണ്ണിയായിട്ട്, ഗോപികമാരുടെയൊക്കെ കണ്ണിലുണ്ണിയായിട്ട് ഭഗവാൻ നടക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താമിഹ പുനരബലാനാമഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമതി കിം ദേവ സന്ത്യജ്യ യാജ്ഞാം ദധികൃതമഹരസ്ത്വം ചാരുണാ ചോരണേന.
ഒന്നുകൂടി ചൊല്ലാം. മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താമിഹ പുനരബലാനാമഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമതി കിം ദേവ സന്ത്യജ്യ യാജ്ഞാം ദധികൃതമഹരസ്ത്വം ചാരുണാചോരണേന. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നത്, മഹാബലിയോട് വാമനന്റെ അവതാരത്തിൽ ചെന്ന് യാചിച്ചുവല്ലോ, 3 അടി മണ്ണ് വേണമെന്ന് പറഞ്ഞ് യാചിച്ചു. അപ്പോൾ അവിടെ ഞാൻ യാചിച്ചു, പക്ഷെ എനിക്ക് ഈ ഗോകുലത്തിലെ ഈ ഗോപികമാരോടൊന്നും എനിക്ക് യാചിക്കാൻ പറ്റില്ല, ഈ അബലകളോട് എനിക്ക് യാചിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതിയിട്ടാണോ അങ്ങ് യഥേഷ്ടം തൈരും നെയ്യുമൊക്കെ മോഷണം ചെയ്തത്, ആകർഷകമായ രീതിയിൽ ഇവയൊക്കെ മോഷണം ചെയ്തത് എന്നാണ് ഭട്ടതിരിപ്പാട് ഭഗവാനോട് ചോദിക്കുന്നത്. അതായത് മഹാബലിയോട് പോയിട്ട് വാമന അവതാരം എടുത്ത് മഹാബലിയോട് പോയിട്ട് 3 അടി മണ്ണ് ദാനം ചോദിച്ചു. പക്ഷെ ഇവിടെ ഗോപസ്ത്രീകളോട് പോയിട്ട് യാചിക്കാനൊന്നും ഭഗവാൻ മെനക്കെട്ടില്ല. ഈ അബലകളോട് യാചിച്ചിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? യഥേഷ്ടം തൈരും വെണ്ണയും നെയ്യും ഒക്കെ ഇങ്ങനെ മോഷ്ടിച്ച് മോഷണം ഒരു കലയാക്കി കൊണ്ട് നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഭഗവാൻ യഥേഷ്ടം ഗോപികമാരുടെ അടുത്ത് നിന്ന് തൈരും വെണ്ണയും നെയ്യും ഒക്കെ മോഷ്ടിച്ചു. അപ്പൊ അതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. മഹാബലിയോട് പോയി യാചിച്ചു, പക്ഷെ അതുപോലെ എനിക്ക് ഈ ഗോകുലത്തിലെ ഗോപികമാരോട് യാചിക്കാൻ എനിക്ക് വയ്യ എന്നതുകൊണ്ടാണോ അങ്ങ് യഥേഷ്ടം തൈരും വെണ്ണയും നെയ്യും ഒക്കെ മോഷണം നടത്തിയത്, വളരെ ആകർഷകമായിട്ടുള്ള രീതിയിൽ മോഷണം നടത്തിയതെന്ന് ഭട്ടതിരിപ്പാട് ഭഗവാനോട് ചോദിക്കുകയാണ്. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം ചൊല്ലാം. തവ ദധികൃതമോഷേ ഘോഷയോഷാ ജനാനാമഭജത ഹൃതി രോഷോ നാവകാശം ന ശോക ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധൗ ന്യദാസ്ത്വം സമമശമയ രോഗാൻ വാദഗേഹാദിനാഥ. ഒന്നുകൂടി ചൊല്ലാം. തവ ദധികൃതമോഷേ ഘോഷയോഷാ ജനാനാമഭജത ഹൃതി രോഷോ നാവകാശം ന ശോക ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധൗ ന്യദാസ്ത്വം സമമശമയ രോഗാൻ വാദഗേഹാദിനാഥ.
പത്താമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നത്, ഇങ്ങനെ ഗോപസ്ത്രീകളുടെ അടുത്ത് നിന്നും തൈരും വെണ്ണയും പാലും ഒക്കെ മോഷ്ടിക്കുന്നുണ്ട് കണ്ണൻ. പക്ഷെ ഇങ്ങനെയൊക്കെ മോഷ്ടിച്ചിട്ടും ഗോപസ്ത്രീകൾക്ക് ഒരിക്കൽ പോലും ഭഗവാനോട് ദേഷ്യം തോന്നുകയോ അല്ലെങ്കിൽ ഈ തൈരും വെണ്ണയും പാലും ഒക്കെ പോയതിൽ വിഷമം തോന്നുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്താണ് കാരണം? ഭട്ടതിരിപ്പാട് ചോദിക്കുകയാണ്, എന്താണ് കാരണം? കാരണം ഭഗവാൻ അവരുടെ ഹൃദയത്തെ തന്നെ കവർന്നെടുത്ത് അല്ലെങ്കിൽ മോഷ്ടിച്ച് അവരെ ആനന്ദ സമുദ്രത്തിലങ്ങ് ആഴ്ത്തിക്കളഞ്ഞു. അവരുടെ ഹൃദയം കവർന്നെടുത്തതാണ് കണ്ണൻ. അപ്പോൾ അവർക്ക് പാലും തൈരും വെണ്ണയും ഒന്നല്ല പ്രശ്നം, അവർക്ക് ഭഗവാനാണ് ഏറ്റവും വലിയ ഏറ്റവും സ്നേഹം തോന്നുന്നതും വാത്സല്യം തോന്നുന്നതും ഭഗവാനോടാണ്. അപ്പോൾ എങ്ങനെയാണ് അത്രയും പ്രിയപ്പെട്ട ഭഗവാൻ വന്ന് മോഷ്ടിക്കുന്ന സമയത്ത്, അത്രയും പ്രിയപ്പെട്ട ഉണ്ണിക്കണ്ണൻ വന്ന് മോഷ്ടിക്കുന്ന സമയത്ത് അവർക്ക് വിഷമമോ അല്ലെങ്കിൽ കോപമോ ഒക്കെ തോന്നുക? കണ്ണനോട് അത്യധികമായിട്ടുള്ള വാത്സല്യമാണല്ലോ തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ അവരുടെ ഹൃദയത്തെ ഇങ്ങനെ കവർന്നെടുത്ത് ആനന്ദ സാഗരത്തിൽ ആഴ്ത്തിക്കളഞ്ഞു ഭഗവാൻ എന്നാ പറയുന്നത്. അങ്ങനെ ഉത്തമ ഭക്തിയുടെ ഉദാത്തമായിട്ടുള്ള മാതൃകകളാണ് ഈ ഗോപസ്ത്രീകൾ എന്ന് ഭട്ടതിരിപ്പാട് പറയാതെ പറയുകയാണ് ഈ ശ്ലോകത്തിലൂടെ. അങ്ങനെ ഭട്ടതിരിപ്പാട് പറയുന്നു, ഇങ്ങനെ ഭക്തന്മാരെ ആനന്ദിപ്പിക്കുകയും അവരുടെ ലൗകിക ദുഃഖങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന അങ്ങേക്ക് എൻ്റെ രോഗം മാറ്റുക എന്നുള്ളത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ ഭഗവാനെ, അങ്ങനെയുള്ള അങ്ങ് എൻ്റെ രോഗത്തെ ശമിപ്പിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് 45-ാമത്തെ ദശകത്തിലെ 10-ാമത്തെ ശ്ലോകവും 45-ാമത്തെ ദശകവും ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ 10-ാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഇങ്ങനെ തൈരും വെണ്ണയും പാലും ഒക്കെ മോഷ്ടിച്ച് നടന്നിട്ടും ആ ഗോപസ്ത്രീകൾക്ക് ഒരിക്കൽ പോലും ഭഗവാനോട് കോപം തോന്നുകയോ അല്ലെങ്കിൽ ഭഗവാൻ ഇങ്ങനെ മോഷ്ടിച്ചുവല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ പോയല്ലോ എന്നോർത്ത് ദുഃഖം തോന്നുകയോ ഒന്നും ചെയ്തില്ല. കാരണം ഭഗവാൻ അവരുടെ ഹൃദയത്തെ തന്നെ കവർന്നെടുത്ത് അവരെ ആനന്ദ സാഗരത്തിലങ്ങ് ആഴ്ത്തിക്കളയുകയാണ് ചെയ്തത്. അപ്പോൾ വാത്സല്യമല്ലാതെ ആ ഭഗവാനോട് വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയല്ലാതെ വേറൊന്നും ആ ഗോപസ്ത്രീകൾക്ക് തോന്നാൻ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭക്തന്മാരെ ഇത്രയധികം കണ്ട് ആനന്ദിപ്പിക്കുകയും ഭക്തന്മാരുടെ ലൗകിക ദുഃഖങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഭഗവാനെ അങ്ങ് എൻ്റെ രോഗങ്ങളെയും ഇല്ലാതാക്കിയാലും എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ടതിരിപ്പാട് 45-ാമത്തെ ദശകം അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. തദനുചരണചാരി ദാരകൈ സാകമാരാ നിലയതതിഷു കേലൻ ബാലചാപല്യശാലി ഭവനശുകവിലാളാൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർ ഗോപകൈർവാരിതോ ഭൂ ഹലധരസഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിതനേത്രാസ്തത്ര തത്രൈവ ഗോപ്യാ വിഗളിതഗൃഹകൃത്യാ വിസ്മൃതാ പത്യഭൃത്യാ മുരഹരമുഹുരത്യന്താകുലാ നിത്യമാസൻ. പ്രതിനവനവനീതം ഗോപികാ ദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ സധയ യുവതിലോകൈരർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം. മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താമിഹ പുനരബലാനാമഗ്രതോ നൈവ കുർവേ. ഇതി വിഹിതമതി കിം ദേവ സന്ത്യജ്യ യാജ്ഞാം ദധികൃതമഹരസ്ത്വം ചാരുണാചോരണേന. തവ ദധികൃതമോഷേ ഘോഷയോഷാ ജനാനാമപജതഹൃതിരോഷോ നാവകാശം ന ശോക. ഹൃദയമപി മുഷിത്വാ ഹർഷസിന്ധൗ നദാസ്ത്വം സമമശമയ രോഗാൻ വാദഗേഹാദിനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ 45 ദശകങ്ങൾ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണണം. ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളിൽ അറിയിക്കുകയും വേണം. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് 46-ാമത്തെ ദശകവുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.